തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
വീതി കുറവിന് പുറമെ നിറയെ കുഴികളും. പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിലെ ഒറവംപുറം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള യാത്ര തീർത്തും ദുരിതപൂർണമായി. പലയിടങ്ങളിലായി രൂപപ്പെട്ട വലിയ ഗർത്തങ്ങൾ അപകടങ്ങൾക്കും അപകട മരണങ്ങൾക്കും കാരണമാവുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് കുഴിയിൽ ക്വാറി വേസ്റ്റ് ഇട്ടിരുന്നെങ്കിലും മഴ പെയ്തതോടെ കുഴികൾ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി.
പട്ടിക്കാട് മുതൽ ആക്കപ്പറമ്പ് വരെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് റബ്ബറൈസിംഗ് പ്രവൃത്തി നടത്തിയതിനാൽ വലിയ യാത്രാ പ്രതിസന്ധിയില്ല. ഇവിടെ റോഡിന്റെ വീതിക്കുറവ് മാത്രമാണ് പ്രയാസം സൃഷ്ടിക്കുന്നത്. എന്നാൽ ആക്കപ്പറമ്പ് മുതൽ ഒറവംപുറം വരെ വീതിക്കുറവിനോടൊപ്പം വലിയ കുഴികളും അപകടക്കെണികളാവുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ പലയിടത്തായി ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ജീവനുകളും പൊലിഞ്ഞിട്ടുണ്ട്. ആതുരാലയ നഗരമായ പെരിന്തൽമണ്ണയിലെത്താൻ ഗൂഡല്ലൂരിൽ നിന്ന് ഉൾപ്പെടെയുള്ളവർ ആശ്രയിക്കുന്ന പാതയാണിത്. കാണാൻ വൃത്തിയുള്ള പാതയിലെ ഒളിഞ്ഞിരിക്കുന്ന കുഴികളാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. പാടെ തകർന്ന റോഡായിരുന്നെങ്കിൽ ഡ്രൈവർമാർക്ക് ശ്രദ്ധയോടെ വാഹനം ഓടിക്കാൻ കഴിയും. എന്നാൽ കുഴികൾ എവിടെയാണ് എന്ന് അറിയാൻ കഴിയാത്ത സ്ഥിതിയാണിപ്പോൾ.
മണ്ണ് ഇടുക പറഞ്ഞാൽ ഡെയിലി മണ്ണെണ്ണ വരികയാണ്. എന്നും മണ്ണിടുക പറഞ്ഞാൽ ഇവിടെ മണ്ണ് കാര്യങ്ങളൊക്കെ ഈ വീടിന്റെ പൊളിച്ച വീടിന്റെ കാര്യങ്ങൾ സിമെൻറ്റും കാര്യങ്ങളും ഒരു ഇടും. അത് ഒരു ദിവസം ഉണ്ടാവും. അന്ന് ക്ലിയർ ആക്കാൻ തന്നെ പിറ്റേന്ന് രാത്രി വരുമ്പോൾ കാണാൻ വണ്ടി മറിഞ്ഞ് കിടക്കണേ. ഞങ്ങൾ ഒരുപാട് വട്ടം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും കാര്യങ്ങളൊക്കെ ഒരുപാട് പ്രാവശ്യം നടന്നിട്ടുണ്ട്. എന്നും തന്നെ പരിപാടി ആക്സിഡൻറ്റ് എന്ന് കൂടുതൽ വണ്ടി വലിയ വണ്ടി പോകുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് പിന്നെ എപ്പോഴും ആക്സിഡൻറ്റ് കാര്യങ്ങൾ എപ്പോഴും വരികയാണ്. സ്കൂട്ടിയാണ് കാര്യമായിട്ട് മറിയുന്നത്. വണ്ടിയിൽ തട്ടുന്നത് അങ്ങനെ ഈ കുയ്യി ചാടുക, വണ്ടി തെറിക്കുക, എന്നിട്ട് ഇവിടെ നിന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഇപ്പം നാളൊരു പെണ്ണ് അതിൽ വന്ന് മറിഞ്ഞിരുന്നു. രാത്രി ഒരു വണ്ടി മറിഞ്ഞിട്ട് അവിടെ വണ്ടി മറിഞ്ഞു കിടന്നിരുന്നു. ആളാരെന്ന് അറിയില്ലായിരുന്നു. കേട്ടോ, ഓല് എപ്പോഴോ വന്നുകാണ്ട് രാവിലെ വന്നാൽ എടുത്തോണ്ടേതാ. രാത്രി വന്നിട്ട് വണ്ടി മറിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വന്നിട്ട് രാവിലെ വന്നിട്ടാണ് അയാൾ വണ്ടി എടുത്തുകൊണ്ട് വേറെ ആൾക്കാർ വന്ന് വണ്ടി എടുത്തത്. നമുക്ക് ആളറിയില്ല. പകലുണ്ടാകുമ്പോൾ ഞങ്ങളിവിടെ പിന്നെയും മണ്ണിടും, രാത്രിയോട് പിന്നെയും പ്രശ്നം. ഈ മൂന്ന്
പലയിടത്തും താൽക്കാലിക കുഴിയടക്കൽ പ്രവൃത്തി നടക്കുമ്പോഴും കൂടുതൽ പേർ ആശ്രയിക്കുന്ന ഈ പാതയെ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന ആക്ഷേപവും ഉയരുകയാണ്. News bureau, Keezhattoor.